അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ തജ്വീദ് വൽ ലിസാൻ നോക്കാം. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തേത് ചേർത്തെഴുതാം. ഹംസത്തുൽ വസൽ, സക്ത, ഹംസത്തുൽ ഖത്ത, ഇഷ്മാം, അബ്ദുല്ലാഹിബിൻ കസീറിൻ മക്കി, അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശ്വാസം വിടാതെ നിർത്തുന്നതാണ്. ഉത്തരം സക്ത. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അൽ കാരിയയിലെ ഹംസ. ഉത്തരം ഹംസത്തുൽ വസൽ. മൂന്ന്, ഈയാക്ക എന്നതിലെ ഹംസ. ഉത്തരം ഹംസത്തുൽ ഖത്ത. നാല്, സൂറത്ത് യൂസുഫിലെ ലാ തഅമന്ന എന്നതിൽ ആക്കണം. ഉത്തരം ഇഷ്മാം. അഞ്ച്, ഖുർആൻ ഒരു ഗ്രന്ഥമാക്കിയത്. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആറ്, മക്കക്കാരനായ കാര്യം. ഉത്തരം അബ്ദുല്ലാഹിബ്നു കസീറിനിൽ മക്കി. രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ശരി അടയാളപ്പെടുത്താം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സജദയുടെ ആയത്തുകൾ എത്ര? പതിനഞ്ച്, പതിനേഴ്, പതിനാല്. ഉത്തരം പതിനാല്. രണ്ട്, ഉച്ചരിക്കുമ്പോൾ ശബ്ദരീതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഇത്ബാക്ക്, ഇസ്തിഅലാ, ഹംസ്. ഉത്തരം ഇസ്തിഅലാ. മൂന്ന്, കൽക്കലത്തിന്റെ അക്ഷരങ്ങളിൽ പെട്ടതാണ്. ബ, ദാല്, ഹ, ദാല്, സീന്, കാഫ്. ഉത്തരം ബ, ദാല്. നാല്, എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏത്? താനീസിന്റെ ഹാ, സക്തയുടെ ഹാ, ലമീറിന്റെ ഹാ. ഉത്തരം സക്തയുടെ ഹാ. അഞ്ച്, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത് എന്നതിന്റെ അടയാളം. സില, കില, ജിം. ഉത്തരം സില. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. പൂർത്തിയാക്കാം. ഒന്ന്, കലാമും കദീമും ഡാഷ് തനസ്സഹ അൻ കൗലിൻ ഡാഷ്. ഉത്തരം കലാമും കദീമുല്ല യുമല്ലു സമാഉഹു തനസ്സഹ അൻ കൗലിൻ വഫിഅലിൻ വനിയത്തി. രണ്ട്, ഹൈറുക്കും മൻ ഡാഷ് വഅല്ലമഹു. ഉത്തരം ഹൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. വ്യക്തമാക്കാം. ഒന്നാം ക്വസ്റ്റ്യൻ, ഉസ്മാൻ മുസ്ഹഫിന്റെ കോപ്പികൾ അയച്ചു കൊടുത്ത നാൽ പട്ടണം നാല് പട്ടണം ഏത്? ഉത്തരം ബസറ, ഷാം, മക്ക, കൂഫ.
എന്നീ നാല് പട്ടണങ്ങളിലേക്കും സഫ് കൊടുത്തയച്ചു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്ത്? ഉത്തരം, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസയ്ക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വഖഫ് എന്നാൽ എന്ത്? ഉത്തരം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വാസൂറത്തിലെ സുജൂദിന്റെ പേരെന്താണ്? സ്വാസൂറത്തിലെ ഇരുപത്തിമൂന്നാം ആയത്തിൽ ശുക്രിന്റെ സുജൂദാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കൂഫയിലേക്ക് കൊടുത്തയച്ച മുസഫിന്റെ കൂടെ പറഞ്ഞയച്ചു ആരെ? ഉത്തരം, അബു അബ്ദുറഹ്മാനു സലമി റളിയല്ലാഹു അൻഹു. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇമാലത്ത് എന്നാൽ എന്ത്? ഉത്തരം, ഫതഹിന്റെയും കിസറിന്റെയും അല്ലെങ്കിൽ അലിഫിന്റെയും യായിന്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കലാണ് ഇമാലത്ത് എന്ന് പറഞ്ഞാൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂസിലെ ബിൽ മുനാസിബ്. യദ്ഹബു, തുസല്ലിമു, യക്തുബ്ന, ഇഷ്തറ, ശരിബിന. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അത്താലിബാത്തു ഡേഷ് അദ്ദറസ്. ഉത്തരം, അത്താലിബാത്തു യക്തുബ്ന ദറസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അൽ ബനാത്തു ഡേഷ് ഹലീബ്. ഉത്തരം, അൽ ബനാത്തു ഷെരിബന ഹലീബ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡേഷ് അബു ഇലൽ മസ്ജിദി. ഉത്തരം, യദ്ഹബു അബുൽ ഇലൽ മസ്ജിദി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഡേഷ് അബി മിന്ദീൽ. ഉത്തരം, ഇഷ്തറ അബി മിന്ദീൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഡേഷ് അൽ ഉമ്മു അലൽ വലദ്. ഉത്തരം, തുസല്ലിമുൽ ഉമ്മു അലൽ വലദ്. ആറാമത്തെ ആക്ടിവിറ്റി, നുമയ്യിസുൽ മാളി വൽ മുളാരി മിനൽ അഫ്ആലിൽ ആത്തിയ. അബദ, യുസല്ലിമു, യഖ്റഉ, തലഅ, ജാഅ, യർഹം. ഒന്ന് അൽ ഫഅൽ മാളി. ഉത്തരം, അബദ, തലഅ, ജാഅ. അൽ ഫഅൽ മുളാരി യുസല്ലിമു, യഖ്റഉ, യർഹമു. ഏഴാമത്തെ ആക്ടിവിറ്റി, നുഅരിബു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്റെ ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട്. ഉത്തരം, ഫിസ്സഫി അഷറത്ത് തുല്ലാബ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ പല്ലുകൾ വൃത്തിയാക്കി. ഉത്തരം, നവഫ്തുൽ അസ്നാനി. എട്ടാമത്തെ ആക്ടിവിറ്റി, നുതർജിമു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മക്കൽ ഇലൽ മദീന. ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചേർന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അസ്സാരിയാനി ദഹബ ഇലൽ അസ്റാത്തി സബാഹ. ഉത്തരം രണ്ട് കർഷകർ കൃഷിയിടത്തിലേക്ക് രാവിലെ തന്നെ പോയി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നജീബു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അഷ്ഹറു താസിയ മിനൽ അഷ്ഹറു ഹിജ്രിയ മാഹുവ? ഉത്തരം റമളാൻ. രണ്ട്, കം സനത്തി ആശിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന? ഉത്തരം അശറ സിനീൻ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങണേ. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.